ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ ഭക്തിയുടെ മറവിൽ നടന്ന അതിവിപുലമായ സ്വർണ്ണവേട്ടയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പുതിയ കണ്ടെത്തലുകളിലൂടെ പുറംലോകം അറിയുന്നത്. വിശ്വാസികളുടെ ഹൃദയമിടിപ്പായ സന്നിധാനത്ത് നടന്ന ഈ കൊള്ള കേവലം ഒരു മോഷണമല്ലെന്നും മറിച്ച് അധികാരത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ളവരും പുറത്തുള്ള മാഫിയകളും ചേർന്ന് കൃത്യമായ ആസൂത്രണത്തോടെ നടപ്പിലാക്കിയ വലിയൊരു ഗൂഢാലോചനയാണെന്നും അന്വേഷണ സംഘം വിശ്വസിക്കുന്നു. ശ്രീകോവിലിന്റെ വാതിലിലെ ദ്വാരപാലക ശില്പങ്ങളിലും കട്ടിളപ്പാളികളിലും മാത്രം ഒതുങ്ങുന്നതല്ല ഈ കൊള്ളയെന്നും പുതിയ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന അതിമനോഹരമായ ശിവരൂപവും വ്യാളിരൂപവും അടങ്ങുന്ന പ്രഭാമണ്ഡലത്തിലെ സ്വർണ്ണപ്പാളികൾ പോലും പ്രതികൾ വെറുതെ വിട്ടില്ലെന്ന കണ്ടെത്തൽ ഭക്തലോകത്തെ ഒന്നടങ്കം നടുക്കുകയാണ്. ദശാവതാര രൂപങ്ങളും രാശി ചിഹ്നങ്ങളും അതീവ സൂക്ഷ്മതയോടെ ആലേപനം ചെയ്ത ചെമ്പുപാളികളിൽ നിന്ന് രാസപ്രക്രിയയിലൂടെ സ്വർണം വേർതിരിച്ചെടുക്കുകയായിരുന്നു ഇവർ. നിലവിൽ പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം 989 ഗ്രാം സ്വർണം നഷ്ടപ്പെട്ടതായി പ്രാഥമികമായി സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ഇത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നത്. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നിന്നുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലം പുറത്തു വരുന്നതോടെ കൊള്ളയുടെ യഥാർത്ഥ വ്യാപ്തി ഇനിയും ഉയരുമെന്നാണ് ഉറപ്പുള്ളത്. ഈ വൻ കൊള്ളയുടെ പിന്നിലെ പ്രവർത്തന രീതികൾ പരിശോധിക്കുമ്പോൾ പ്രതികളുടെ അതിസമർത്ഥമായ നീക്കങ്ങൾ വ്യക്തമാകും. 2019 ജൂലൈ മാസത്തിലാണ് ഈ തട്ടിപ്പ് നടന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ കാലപ്പഴക്കം മൂലം തിളക്കം കുറഞ്ഞുവെന്നും അവ മിനുക്കി പുതുക്കേണ്ടതുണ്ടെന്നും ഉള്ള വ്യാജമായ റിപ്പോർട്ടുകൾ സൃഷ്ടിച്ചാണ് പ്രതികൾ ഇതിന് കളമൊരുക്കിയത്. ഇതിന്റെ മറവിൽ ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലേക്ക് ഈ അമൂല്യമായ പാളികൾ കടത്തിക്കൊണ്ടുപോയി. അവിടെ വെച്ച പ്രത്യേക രാസമിശ്രിതം ഉപയോഗിച്ച് ചെമ്പുപാളികളിൽ നിന്ന് സ്വർണത്തിന്റെ അംശം പൂർണ്ണമായും വേർതിരിച്ചെടുത്തു. ഇത്തരത്തിൽ വേർതിരിച്ചെടുത്ത സ്വർണം കട്ടകളാക്കി മാറ്റുകയും അതിന്റെ ഒരു പ്രധാന ഭാഗം പ്രതികൾ സ്വന്തം ആവശ്യങ്ങൾക്കായി വീതം വെക്കുകയും ചെയ്തു. ബാക്കി സ്വർണം ബെല്ലാരിയിലെ ഒരു പ്രമുഖ ജ്വല്ലറി ഉടമ വഴി വിപണിയിൽ മറിച്ചുവിറ്റ് പണമാക്കിയതായും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ശബരിമലയെ പോലെയുള്ള അതീവ സുരക്ഷയുള്ള ക്ഷേത്രങ്ങളിൽ ഇത്തരം പ്രവർത്തികൾ നടക്കുമ്പോൾ ദേവസ്വം വിജിലൻസും ഉയർന്ന ഉദ്യോഗസ്ഥരും കർശനമായ മേൽനോട്ടം വഹിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ കേസിൽ പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനും തിരിമറി നടത്തുന്നതിനും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ബോധപൂർവം മൗനാനുവാദം നൽകിയെന്നാണ് അന്വേഷണത്തിൽ വെളിപ്പെടുത്തുന്നത്. ദേവസ്വം ബോർഡിലെ റെക്കോർഡുകളിൽ നടത്തിയ തിരിമറികളാണ് ഈ കേസിനെ കൂടുതൽ ഗൗരവമുള്ളതാക്കുന്നത്. സ്വർണത്തിന്റെ അളവ് രേഖപ്പെടുത്തുന്ന പഴയ കണക്ക് പുസ്തകങ്ങളിലും സ്റ്റോക്ക് രജിസ്റ്ററുകളിലും പ്രതികൾ വ്യാപകമായി കൃത്രിമം നടത്തിയിട്ടുണ്ട്. പാളികൾ ഇളക്കി മാറ്റുന്നതിന് മുൻപുള്ള സ്വർണത്തിന്റെ അളവ് കുറച്ചു കാണിക്കാനും സ്വർണം വേർതിരിച്ചെടുത്ത ശേഷം പാളികൾ തിരികെ സ്ഥാപിച്ചപ്പോൾ അതിൽ പഴയതുപോലെ സ്വർണമുണ്ടെന്ന് വരുത്തി തീർക്കാനും ഔദ്യോഗിക പദവികൾ ദുരുപയോഗം ചെയ്യപ്പെട്ടു. സ്വർണം നഷ്ടപ്പെട്ട പാളികൾ തിരികെ ലഭിച്ചപ്പോൾ അവ പരിശോധിച്ച ഉദ്യോഗസ്ഥരാരും തന്നെ സ്വർണത്തിന്റെ കുറവിനെ കുറിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നില്ല എന്നത് ഗൂഢാലോചനയിൽ ഇവർക്കുള്ള പങ്കിനും അടിവരയിടുന്നു. ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക് ഈ പാളികൾ കൊണ്ടുപോകാൻ ആവശ്യമായ ഔദ്യോഗിക അനുമതി പത്രങ്ങൾ യാഥാർത്ഥ്യമാണോ അതോ വ്യാജമായി നിർമ്മിച്ചതാണോ എന്ന കാര്യത്തിൽ ഇന്നും ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിലെ ചില ഉന്നതരുടെ മൗനാനുവാദത്തോടും നിർദ്ദേശപ്രകാരവുമാണ് ഈ നീക്കങ്ങളെല്ലാം നടന്നതെന്നാണ് കേസിലെ പ്രധാന പ്രതിയായ Unnikrishnan Potti നൽകിയ മൊഴി അന്വേഷണത്തിൽ വഴിത്തിരിവാകുന്നത്. കൊള്ള നടന്ന കാലയളവിൽ ശബരിമലയുടെയും ദേവസ്വം ബോർഡിന്റെയും ഭരണപരമായ ചുമതലയുണ്ടായിരുന്ന കമ്മീഷണർമാരുടെ പങ്കിനെ കുറിച്ചാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇവരുടെ അറിവില്ലാതെ സന്നിധാനത്ത് ഇത്തരമൊരു വൻ നീക്കം നടക്കില്ലെന്ന് പോലീസ് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ സ്വർണ്ണപ്പാളികളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും നേരിട്ടുള്ള ചുമതലയുണ്ടായിരുന്ന ദേവസ്വം മരാമത്ത് വിഭാഗത്തിലെ എഞ്ചിനീയർമാരും ഓഫീസർമാരും ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഇവർക്കെതിരെ വകുപ്പ് തല അന്വേഷണവും സമാന്തരമായി നടക്കുന്നുണ്ട്. ശബരിമലയിലെ ആചാരങ്ങൾക്കും പവിത്രതയ്ക്കും കളങ്കമുണ്ടാക്കുന്ന തരത്തിൽ നടന്ന ഈ കുറ്റകൃത്യത്തിന് ഓരോ കണ്ണിയെയും പുറത്തു കൊണ്ടുവരാനുള്ള കഠിന ശ്രമത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. 989 ഗ്രാം സ്വർണം എന്നത് വെറും പ്രാഥമികമായ സൂചന മാത്രമാണെന്നും യഥാർത്ഥത്തിൽ കിലോ കണക്കിന് സ്വർണം ഇത്തരത്തിൽ കടത്തപ്പെട്ടിട്ടുണ്ടെന്നുമാണ് സൂചനകളുള്ളത്. VSSCയിൽ നിന്നുള്ള അന്തിമ റിപ്പോർട്ട് ഈ കേസിൽ നിർണായകമായ തെളിവായി മാറും. പാളികളിലെ സ്വർണത്തിന്റെ സാന്ദ്രതയും മാറ്റും പരിശോധിക്കുന്നതിലൂടെ എത്രത്തോളം സ്വർണം വേർതിരിച്ചെടുക്കപ്പെട്ടുവെന്ന് ശാസ്ത്രീയമായി തെളിയിക്കാനും സാധിക്കും. ഇത് കോടതിയിൽ പ്രതികൾക്കെതിരെ ശക്തമായ തെളിവായി ഉപയോഗിക്കാനാണ് പോലീസിന്റെ നീക്കം. ഉദ്യോഗസ്ഥരും കരാറുകാരും രാഷ്ട്രീയ ബന്ധമുള്ളവരും ചേർന്നുള്ള ഈ തട്ടിപ്പ് ശബരിമലയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക തിരിമറികളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നും സ്വർണം വിറ്റഴിച്ചതുമായി ലഭിച്ച കോടിക്കണക്കിന് രൂപയുടെ വിനിമയം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. അന്വേഷണം പുരോഗമിക്കുന്ന മുറയ്ക്ക് ഈ കൊള്ളയുടെ പിന്നാമ്പുറങ്ങളിലെ കൂടുതൽ അധികാര കേന്ദ്രങ്ങളിലേക്ക് അന്വേഷണം നീളുന്നത് ദേവസ്വം ബോർഡിനെ പ്രതിരോധത്തിൽ ആക്കുകയാണ്. ഭക്തരുടെ പണം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പൊതുസ്ഥാപനത്തിൽ ഇത്രയും വലിയൊരു ചതി നടന്നത് പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. നിഗൂഢമായ വിദേശയാത്രകളെക്കുറിച്ചും ബംഗളൂരു പോലുള്ള സ്ഥലങ്ങളിൽ വെച്ച് പ്രതികൾ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചകളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു വരികയാണ്. തട്ടിപ്പിന് നേതൃത്വം നൽകിയ പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധന്റെയും സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. തട്ടിപ്പിലൂടെ സമ്പാദിച്ച പണം ഇവർ ബിനാമി പേരുകളിൽ നിക്ഷേപിച്ചതായും സംശയിക്കുന്നു. ശബരിമല ക്ഷേത്രത്തെ ഒരു വരുമാന മാർഗമായി മാത്രം കണ്ട് അവിടുത്തെ പുണ്യവസ്തുക്കളിൽ പോലും കൈവച്ച ഈ സംഘത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം വേണമെന്ന ആവശ്യവും വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ശാസ്ത്രീയമായ തെളിവുകളുടെയും പ്രതികളുടെ മൊഴികളുടെയും അടിസ്ഥാനത്തിൽ ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ളയുടെ പൂർണ്ണരൂപം വരും ദിവസങ്ങളിൽ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുമെന്നാണ് ഉറപ്പാണ്. ഇതിലൂടെ സൂചിപ്പിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന വിശ്വാസവഞ്ചനയുടെ ആഴമാണ്. ഉദ്യോഗസ്ഥ സംവിധാനങ്ങളിലെ പഴുതുകൾ മുതലെടുത്ത് സ്വർണം കടത്തിയത് കേവലം പണമോഹത്തിന് വേണ്ടിയല്ല, മറിച്ച് വ്യവസ്ഥാപിതമായ ഒരു ക്രിമിനൽ നെറ്റ്വർക്കിന്റെ പ്രവർത്തന ഫലമാണെന്നും വ്യക്തമാണ്. വരും ദിവസങ്ങളിൽ ക്രൈംബ്രാഞ്ച് സമർപ്പിക്കുന്ന കൂടുതൽ റിപ്പോർട്ടുകൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ സ്രാവുകളെ വലയിലാക്കുമെന്ന് കരുതപ്പെടുന്നു. അന്വേഷണം മുറുകുന്നതോടെ കൂടുതൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നാണ് ഉറപ്പാക്കുന്നത്.